കൃഷി എന്തുകൊണ്ട് തന്നെയായാലും അതിന്റെ ഫലം കഷ്ടവും നഷ്ടവുമാണെന്ന് കർഷകർ പറയുന്നു. അതേസമയം കൃഷിയെ എങ്ങനെ ആദായകരമാക്കാമെന്നതിനും പ്രായോഗിക പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുകയാണ് കാസർഗോഡ് ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത്. ജലസേചനം ആവശ്യമില്ലാത്തതും രോഗപ്രതിരോധശേഷിയും മികച്ച വിളവും തലമുറകളോളം നിലനിൽക്കുന്നതുമായ ഒരു തെങ്ങ് ബേഡകത്ത് നിലവിലുണ്ട്. ഈ തെങ്ങിൻ തൈകൾ വിദഗ്ധമായി ഉൽപ്പാദിപ്പിച്ച് പഞ്ചായത്തിലും സംസ്ഥാനത്തും വ്യാപിപ്പിക്കുകയാണ് ബേഡകം ഗ്രാമപഞ്ചായത്ത്. നൂതനവും മാതൃകാപരവും ജനക്ഷേമകരവും പുരോഗമന കാഴ്ചപ്പാടുകളും ഉള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും ബേഡഡുക്ക പഞ്ചായത്ത് ജില്ലയിൽ തന്നെ മാതൃകയാണ്. ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ഈ പഞ്ചായത്തിനായിരുന്നു. പഞ്ചായത്തിന്റെ ബേഡകം തെങ്ങിൻ തൈ നഴ്സറിയെക്കുറിച്ച് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വരദരാജ് സംസാരിക്കുന്നു.
ഞാൻ ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഭരതരാജാണ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്താണ് കാസർഗോഡ് ജില്ലയിൽ ബേഡഡുക്ക. കാസർഗോഡ് ജില്ലയിലെ മികച്ച പഞ്ചായത്തുകളിൽ ഒന്നായി സ്വരാജ് ട്രോഫി ബേഡടുക്കാണ് കഴിഞ്ഞ വർഷം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഈ വർഷവും അതേ ആ നിലയിൽ തന്നെ വാർഷിക പദ്ധതിയുടെ ഭാഗമായും അല്ലാതെയും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും മറ്റു വകുപ്പുകളുടെയും എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും പരമാവധി ഈ ഗ്രാമത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇടപെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് വാർഷിക പദ്ധതിയിൽ കേരളത്തിലെ ഒരു ഏറ്റവും മികച്ച നിലയിൽ ഇപ്പോൾ പ്രചാരത്തിലുള്ള ബേഡകം തെങ്ങിൻ്റെ പ്ലോട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ബേഡഡുക്ക ഗ്രാമപഞ്ചായത്തിലെ ബേഡകം പ്രദേശത്ത് മാത്രമായി ഉണ്ടാകുന്ന പരമ്പരാഗത ഏറ്റവും ഉയരം കൂടിയതും ഏറ്റവും കായ്ഫലവുമുള്ള തെങ്ങ് ബേഡകത്താണുള്ളത്. രോഗപ്രതിരോധത്തിലും ജലസേചനം ആവശ്യമില്ലാത്തതുമായ തെങ്ങിനങ്ങളാണ് ബേഡകത്തുള്ളത്. ആ തെങ്ങിനെ സംരക്ഷിക്കാനും വ്യാപകമായ നിലയിൽ കാസർഗോഡ് ജില്ലയിലും പുറത്തും അത് എത്തിച്ച് ആ വംശത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ആണ് പഞ്ചായത്ത് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി ഈ പദ്ധതി ആവിഷ്കരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബേഡകം പ്രദേശത്ത് തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരുടെ പ്ലോട്ടിൽ പോയി കൃഷി ഓഫീസറും പഞ്ചായത്തിലെ ഈ മേഖലയിലുള്ള വിദഗ്ധരും ചേർന്നുകൊണ്ട് തെങ്ങ് കണ്ടെത്തി അതിൽ നിന്ന് വളരെ സൂക്ഷ്മതയോടുകൂടി തെങ്ങിനെ കയറി തെങ്ങിൻ്റെ തേങ്ങ തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി ആ വിത്ത് തേങ്ങ ശേഖരിക്കുകയും അത് താഴെ ഇറക്കി പാകി കുണ്ടകുഴിയിൽ പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് അതിന് മാതൃകാപരമായി കൃഷിത്തോട്ടമുണ്ടാക്കി സംരക്ഷിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ഇത് മൂന്നാം വർഷത്തുമാണ് മികച്ച നിലയിൽ ഇപ്പോൾ ബേഡകം തെങ്ങ് പാകി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിനാണ് നിലവിലുള്ളത്. നിലവിൽ ആയിരത്തി അഞ്ഞൂറോളം തൈകളാണുള്ളത്. കഴിഞ്ഞ വർഷം നാലായിരത്തോളം തൈകളുണ്ടായിരുന്നു. അതെല്ലാം വിൽ വിറ്റുപോയിട്ടുണ്ട്. ജില്ലക്കകത്തും പുറത്തും ഈ വിത്ത് തേങ്ങ പാകിയ ഈ ബേഡകം തെങ്ങിന് വളരെയധികം പ്രചാരവും അതുപോലെ തന്നെ ആവശ്യക്കാർ ഏറെയാണുള്ളത്. നിലവിലും അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. കാർഷിക മേഖലയിൽ നെൽകൃഷിക്കാർക്ക്, അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക്, അതുപോലെ തന്നെ കവുങ്ങ് കൃഷിക്കാർക്ക്, റബ്ബർ കൃഷിക്കാർക്ക് ഉൾപ്പെടെ, പച്ചക്കറി കൃഷിക്കാർക്ക് ഉൾപ്പെടെ പരമാവധി സഹായങ്ങൾ നേരിട്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് കൃഷി വകുപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ NABARD, C P C R I, അതുപോലെ തന്നെ പിലിക്കോട് കാർഷിക സർവകലാശാല, ഇവരുടെ എല്ലാം സഹായത്തോടു കൂടി അവരുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് പദ്ധതി ആസൂത്രണം ചെയ്ത് ജന ജനകീയ പങ്കാളിത്തത്തോടു കൂടി നടപ്പിലാക്കി വരുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ഈ നിലയിലേക്ക് മികച്ച പഞ്ചായത്തായി ബേഡകം മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിനെ സഹായിച്ച എല്ലാവരെയും പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.